എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രി ഇവിടെ സന്ദർശിക്കുന്നില്ല എന്ന് 3 മന്ത്രിമാർ വരുമെന്ന് പറഞ്ഞു. ഒരു മന്ത്രി, ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിക്ക് ഇവിടെ വരാനുള്ള ഭയമുള്ളത് കൊണ്ടാണ് മറ്റ് 2 മന്ത്രിമാർ കൂട്ടിനു വേണ്ടി ഇവിടെ വന്നത് എന്നതാണ് വസ്തുത. ജില്ലയിലെ മന്ത്രിയായ ശശീന്ദ്രൻ നടക്കുന്ന കണ്ടാൽ അദ്ദേഹത്തിന് ആരോ മയക്കുവെടി വെച്ചതാണെന്ന് തോന്നാൽ നടക്കുന്നത് കണ്ടാൽ അദ്ദേഹത്തിന് ആരോ മയക്കുവെടി വെച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ നടപ്പും വർത്താനവും കണ്ടാൽ. വയ്യെങ്കിൽ ഈ സ്ഥാനമൊക്കെ ഒഴിഞ്ഞ് ആവുന്നവരെ ഏൽപ്പിക്കുകയല്ലേ വേണ്ട. ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി എത്രയോ വന്യജീവി അക്രമം ഇവിടെ ഉണ്ടായിട്ട് എന്തുകൊണ്ട് സന്ദർശിക്കുന്നില്ല എന്ന് 2 മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ ഇന്ന് അവര് പറഞ്ഞിരിക്കുക, മന്ത്രി അവിടെ വന്നിരിക്കണമെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. എന്നോടൊപ്പം ജോസഫ് ഉണ്ടായിരുന്നു. എന്ത് തരത്തിലാണ് ആളുകളുടെ രോഷം അവിടെ പ്രകടിപ്പിക്കുന്നത്? അവിടുത്തെ MLA 7 ദിവസം കഴിഞ്ഞാണ് ചെന്നതെന്നാ പറഞ്ഞത്. 7 ദിവസം. 7 ദിവസം കഴിഞ്ഞാണ് സ്ഥലം MLA, Mananthavady MLA സ്ഥലം സന്ദർശിച്ചതെന്നാണ് ആ വീട്ടിലെ അജീഷ് അല്ലേ, അജിയുടെ വീട്ടിൽ ചെന്നപ്പോൾ മാതാപിതാക്കൾ പറഞ്ഞത്. അപ്പൊ മുഖ്യമന്ത്രി വരുന്നില്ല, ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി വരുന്നില്ല, MLA പോലും വരുന്നില്ല. ജനങ്ങൾ എന്ത് ചെയ്യണം? ജനങ്ങളുടെ പ്രതിഷേധം ഉണ്ടാകുന്നത് സ്വാഭാവികമല്ലേ? എന്നോട് അവിടെ കൂടിയിരുന്നവർ പറഞ്ഞു, പുൽപ്പള്ളിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സീതാദേവി ക്ഷേത്രത്തെ ഉത്സവം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്ത പ്രതിഷേധ പ്രകടനം നടന്നുവെന്ന് അവർ പറഞ്ഞു. പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത പ്രതിഷേധം. ആ പ്രതിഷേധത്തിൽ സ്വാഭാവികമായി ആളുകളുടെ രോഷമുണ്ടാകും. അങ്ങനെ പ്രതിഷേധിച്ചവരുടെ പേരിൽ കേസെടുക്കാനാണ് സർക്കാർ പോകുന്നതെങ്കിൽ അതിനെതിരെ ശക്തമായി തന്നെ നമ്മളതിനെ നേരിടുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. ഇനി അവരുടെ പേരിൽ കേസെടുത്താൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് അവിടെ നിയമം ലംഘിക്കുമെന്ന് തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിയമം ജനങ്ങൾക്ക് വേണ്ടിയാണ്. വന്യജീവി സംരക്ഷണ നിയമത്തിൽ തന്നെ ഇതുപോലെ അക്രമകാരികളായ ആ മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാനുള്ള അനുവാദമുണ്ട്. എന്തുകൊണ്ട് അനുവാദം ഉപയോഗിച്ച് കാര്യങ്ങൾ നടത്തുന്നില്ല? മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൈയൊഴിക്കാൻ കഴിയുമോ? വയനാടിലെ കാർഷിക ജനത മുഴുവൻ കടത്തലും കൃഷി കൊണ്ട് അവർക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലുമാണ്.
വന്യജീവികൾ വന്ന് മുഴുവൻ കൃഷി നശിപ്പിക്കുന്നു. എടുത്ത സഹകരണ ബാങ്കിലെ ലോൺ തിരിച്ചടയ്ക്കാൻ കഴിയുന്നില്ല. ജപ്തി നടപടികൾ തുടരുന്നു. കർഷകരുടെ ആത്മഹത്യകൾ തുടരുന്നു. കാർഷിക ഉൽപ്പന്നങ്ങൾക്കുടെ വില തകർച്ച ജനങ്ങളെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന അതീവ ഗുരുതരമായ സാഹചര്യമാണ് നമുക്ക് വയനാട്ടിൽ കാണാൻ കഴിയുന്നത്.